കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
ഏട്ടാ, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരാ ഇങ്ങോട്ട് വന്നത്.
ഒരു മരണത്തിന് മുൻപുള്ള യുദ്ധത്തിന്റെ കോപ്പുകൂട്ടലാണിത്. താമരശ്ശേരിയിൽ പത്താം ക്ലാസ്സുകാർ തമ്മിലുണ്ടായ കൂട്ടത്തല്ലിൽ ഇല്ലാതായത് ഷഹബാസ് എന്ന പതിനഞ്ചുകാരന്റെ ജീവനാണ്. അക്രമത്തിന് പിന്നിലെ കാരണമായി വിദ്യാർത്ഥികൾ പറയുന്ന കഥ ഇങ്ങനെയാണ്. പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പരീക്ഷയ്ക്ക് മുൻപായി ഒരു യാത്രയയപ്പ് നൽകാൻ ട്യൂഷൻ സെന്റർ തീരുമാനിക്കുന്നു. ഈ പരിപാടിയിൽ എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു പെൺകുട്ടി ഡാൻസ് കളിക്കുന്നു. എന്നാൽ ഇതിനിടെ പാട്ട് നിന്നുപോയി. ഉടനെ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ കൂക്കി വിളിക്കാൻ തുടങ്ങി. സ്റ്റേജിൽ വെച്ച് തന്നെ പെൺകുട്ടി കൂകിയവരോട് കയർത്തു. പിന്നാലെ കൂട്ടുകാർ പ്രശ്നത്തിൽ ഇടപെട്ടു. തുടർന്ന് കാര്യങ്ങൾ സംഘർഷത്തിലേക്ക് നീങ്ങുമെന്നായപ്പോൾ അധ്യാപകർ ഇടപെട്ട് ഒരു വിഭാഗത്തെ പറഞ്ഞയച്ചു. എന്നാൽ സ്റ്റേജിൽ വെച്ച് അപമാനിതരായെന്ന ചിന്ത വിദ്യാർത്ഥികളെ വിട്ടുപോയില്ല. ട്യൂഷൻ സെന്ററിൽ നിന്ന് ഇറങ്ങിയാലുടനെ കളിയാക്കിയവരെ തല്ലാൻ പ്ലാനിട്ട് ആളെ കൂട്ടി. ഇതറിഞ്ഞ മറുപക്ഷവും കലാപാഹ്വാനം ചെയ്ത് ആളെ കൂട്ടി.
ആരാന്നൊന്നും ഞമ്മക്ക് ഓർമ്മല്ല. ഏതോ സൂര്യനും വർദ്ധനും അല്ല യാദവൊക്കെ ഉണ്ട് പറഞ്ഞെങ്കിൽ നമ്മളെന്നെ കുത്തും. ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കി സാക്സും. അപ്പൊ വേഗം വരിക കേട്ടോ എല്ലാരും. നമ്മൾ കുത്തിട്ടേ പോലെ ഞങ്ങള് കുത്തും എന്തായാലും. ധൈര്യം ആണുങ്ങൾ ആരോ ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി.
എടാ, ഒരു ട്യൂഷനിൽ കയറിക്കാനേ ഇനി വേറെ ആവശ്യം ഉണ്ടാവില്ല. ട്യൂഷനിൽ കയറിക്കാൻ ആറ് മണിക്ക് വിടുവല്ലേ.
വരാൻ പറ്റുന്നോലോ വേഗം കൊടുത്ത് ഞങ്ങൾ അവിടെ ഇന്ന് കുത്തിട്ടേ നമ്മൾ വിടും.
സംഘർഷം ആസൂത്രണം ചെയ്തതാകട്ടെ ഇൻസ്റ്റഗ്രാം, വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴി. പിന്നാലെ തെരുവ് യുദ്ധം. ഒന്നിലധികം സ്ഥലത്ത് വെച്ച് കുട്ടികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. സഹപാഠികളെ ഉപദ്രവിക്കാൻ ഉപയോഗിച്ചതാകട്ടെ ഇടിവള, നഞ്ചക് തുടങ്ങിയ കയ്യിലൊതുങ്ങുന്ന ആയുധങ്ങളും. ഈ ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥിയല്ലാത്ത ഷഹബാസ് സുഹൃത്തുക്കളുടെ ശബ്ദ സന്ദേശം കേട്ട് മറ്റൊരു സുഹൃത്തിനൊപ്പമാണ് സംഘർഷ സ്ഥലത്തെത്തുന്നത്. ആദ്യ സംഘർഷത്തിന് ശേഷം വസ്ത്രത്തിൽ ചെളിയുമായി വീട്ടിലേക്ക് മടങ്ങി വന്ന ഷഹബാസ് വീണ്ടും സുഹൃത്തുക്കൾക്കൊപ്പം പോയി. ആദ്യ സംഘർഷത്തിൽ തന്നെ ഷഹബാസിന് ക്രൂരമർദ്ദനമേറ്റിരുന്നു. ഇതവഗണിച്ചാണ് രണ്ടാമതും മൂന്നാമതും സംഘർഷമുണ്ടായപ്പോൾ ഷഹബാസ് എത്തിയത്. തിരികെ വീട്ടിലേക്ക് വന്ന ശേഷം സംഘർഷത്തിന്റെ വിവരങ്ങൾ ഷഹബാസ് വീട്ടുകാരോട് പറഞ്ഞിരുന്നില്ല. വീട്ടിലെത്തി ഛർദ്ദിച്ചതിന് പിന്നാലെ വീട്ടുകാർ ചോദിച്ചപ്പോൾ മർദ്ദന വിവരം വെളിപ്പെടുത്തി. പിന്നാലെ കുഴഞ്ഞു വീണ ഷഹബാസിനെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചു. ചികിത്സയിലിരിക്കെ ആന്തരിക രക്തസ്രാവത്തെ തുടർന്നാണ് മരണം. ജീവന് വേണ്ടി പോരാടുമ്പോൾ ഷഹബാസിന്റെ ഫോണിലേക്ക് പ്രതികളിൽ ഒരാളുടെ ശബ്ദ സന്ദേശമെത്തിയിരുന്നു. അതിങ്ങനെയാണ്.
ഹലോ ഷഹബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഏ ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞമ്മ ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല.
ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ ഞങ്ങൾ എന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഒക്കെ ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞത്. ഏ പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാണ്. പിന്നെ അന്നേത്തെ പ്രശ്നം അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ എം ജെക്കാർ എം ജെയുള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആയിട്ട് എത്തിയതാണ്. ഏ അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ടേ ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ വെക്ക. എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ, പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ടിട്ടോ.
പഠിക്കാനായി കലാലയങ്ങളിലേക്ക് ഇറങ്ങുന്നവർ കൊലപാതകികളായും ജീവനറ്റ മൃതദേഹങ്ങളായും വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത് കേരളത്തിൽ ഇതാദ്യമായല്ല. ഇത്തരം കലാപകഥകളിൽ മരവിച്ചു നിൽക്കുകയാണ് മലയാളിയുടെ മനസ്സ്. ഇതിനൊരു മാറ്റം അനിവാര്യമാണ്. അതല്ലെങ്കിൽ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന വിളിപ്പേര് ഇനി അങ്ങോട്ട് മാറ്റേണ്ടി വരും.